നമസ്കാരം, വരപ്രസാദം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വർഗ്ഗവാതിൽ ഏകാദശിയെക്കുറിച്ചാണ് പറയുന്നത്. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി വരുന്നത് ഡിസംബർ മുപ്പത്തിയൊന്ന് ബുധനാഴ്ചയാണ്. ഈ ദിവസം വൈകുണ്ഠത്തിലേക്കുള്ള വാതിലുകൾ തുറക്കുമെന്നും ഭക്തർക്ക് മോക്ഷം ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. ഗുരുവായൂർ ഏകാദശി നോറ്റാൽ സ്വർഗ്ഗവാതിൽ ഏകാദശിയും നോൽക്കണം എന്നാണ് പറയപ്പെടുന്നത്. സ്വർഗ്ഗവാതിൽ ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്ക് ശേഷം മറ്റൊരു വാതിലിൽ കൂടി പുറത്തു കടന്നാൽ സ്വർഗ്ഗവാതിൽ കടക്കുന്നതിന് തുല്യമാണ് എന്നാണ് വിശ്വാസം. സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ ദിവസം ഭഗവത്ഗീതയുടെ ഉപദേശവും കുചേലന് മഹാവിഷ്ണു നൽകിയ അനുഗ്രഹവും നടന്ന ദിവസമായി കണക്കാക്കപ്പെടുന്നു. സ്വർഗ്ഗവാതിൽ ഏകാദശി നോറ്റാൽ ഐശ്വര്യം, രോഗശമനം, മോക്ഷം എന്നിവയാണ് ഫലം. വ്രതാനുഷ്ഠാനം എങ്ങനെയാണെന്ന് നോക്കാം. സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ തലേ ദിവസം ഒരിക്കലൂണ് മാത്രം നടത്തി ഏകാദശി ദിനം പൂർണ്ണമായ ഉപവാസം നടത്തണമെന്നാണ് വിധി. അതിന് സാധിക്കാത്തവരും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും വെള്ളം മാത്രം കുടിച്ചുകൊണ്ടോ ധാന്യാഹാരം ഒഴിവാക്കി പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടോ അരിയാഹാരം ഒഴിവാക്കി ഗോതമ്പ് കൊണ്ടുള്ള ആഹാരം കഴിച്ചുകൊണ്ടോ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് വേണം വ്രതം അനുഷ്ഠിക്കാനുള്ളത്. എണ്ണ തേച്ച് കുളി, പകലുറക്കം എന്നിവ അന്നേ ദിവസം പാടില്ല. തുളസിയില പറിക്കാനും പാടില്ല. പൂജയ്ക്കുള്ള തുളസിയിലയൊക്കെ നേരത്തെ പറിച്ചു വെക്കേണ്ടതാണ്. ഏകാദശി ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്രത്തിൽ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാകർമ്മങ്ങളിലും പ്രാർത്ഥനകളിലുമൊക്കെ പങ്കെടുത്ത ശേഷം മറ്റൊരു വാതിലിലൂടെ പുറത്തു വരിക. ഏകാദശി ദിവസം വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു ദ്വാദശനാമങ്ങൾ എന്നിവ ചൊല്ലുന്നതോ കേൾക്കുന്നതോ ഉത്തമമാണ്. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഹരേ രാമ മന്ത്രവും കഴിയുന്നത്ര തവണ ജപിക്കുക. ഏകാദശി ദിവസം തുളസി പൂജ ചെയ്യുന്നത് ഉത്തമമാണ്. തുളസിക്ക് മുന്നിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ച ശേഷം തുളസിയെ വലം വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിയുടെ ഹരിവാസര സമയം വരുന്നത് ഡിസംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തി മൂന്ന് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച പകൽ പത്ത് പതിനെട്ട് വരെയാണ്.
ഹരിവാസര സമയത്ത് ഭഗവത് മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കുക. അന്നേ ദിവസം ഉറക്കം ഒഴിക്കേണ്ടതില്ല. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഒന്നാം തീയതി രാവിലെ ഏഴ് പതിനാലിനും ഒൻപത് പതിനെട്ടിനും ഇടയിൽ തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വ്രതം അവസാനിപ്പിക്കുമ്പോൾ ഭോക്ഷ്യേഹൂം പുണ്ഡരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു.